Guys, welcome back to my channel vichus tube. എല്ലാവർക്കും kadamkathakal ഇഷ്ടമല്ലേ? അപ്പോൾ ഞാനിന്ന് കുറച്ച് കടങ്കഥകളുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഉത്തരം പറയാൻ എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? തല്ലുകൊണ്ടവന് തല്ലുകൂലി, തല്ലിയവന് പൊൻപണം കൂലി. ചെണ്ട. തടിക്കണ്ടത്തിൽ തല കല്യാണ പന്തലിൽ. വാഴ. അവിടെ കണ്ടു ഇവിടെ കണ്ടു പിന്നെ കണ്ടില്ല. മിന്നൽ. നൂറാന വന്നാലും എടുത്തു മാറ്റാൻ പറ്റാത്ത വട്ടച്ചെമ്പ്. കിണർ. ഇലയില്ലാത്ത വള്ളിയിൽ വെളിച്ചം തരും കായ. ബൾബ്. രണ്ട് അമ്മയ്ക്കും കൂടി ഒരു മകൻ. നുകം. മൂളുന്നുണ്ട് വണ്ടല്ല, തിരിയുന്നുണ്ട് പമ്പരമല്ല. ചർക്ക. ചത്താലേ മിണ്ടുള്ളൂ. ചങ്കുച്ചാര്. ശംഖ്. പച്ചയ്ക്ക് ഒരു കെട്ട്, ചുട്ടാൽ ഒരു വട്ടി. പപ്പടം. ആദ്യം കുന്തം, പിന്നെ കുഴൽ, പിന്നെയോ പായ. വാഴയില. രണ്ടു പേർക്ക് ഒരു പല്ല്. ചവണ. രണ്ട് കാലുണ്ട്, മൂക്കില്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല. കണ്ണട. പെട്ടി പോലുള്ള ഒരമ്മയ്ക്ക് കുറ്റി പോലുള്ള മക്കൾ. തീപ്പെട്ടി. അക്കരെ നിൽക്കും കൊക്കമ്പി, ഇക്കരെ നിൽക്കും കൊക്കമ്പി, കടലിൽ ചാടും കൊക്കമ്പി. സൂര്യൻ. പച്ചപ്പലക കൊട്ടാരത്തിൽ പത്തു നൂറ് കൊട്ടത്തേങ്ങ. പപ്പായ.
അമ്മ പരന്ന് പരന്ന് മക്കൾ ഉരുണ്ടുരുണ്ട്. അരക്കല്ലും അമ്മിക്കല്ലും. ഒരമ്മയ്ക്ക് തോളോളം വള. കവുങ്ങ്. ആയിരം കണ്ണൻ ആറ്റിൽ ചാടി. വല. തോളിൽ തൂങ്ങുന്ന തല്ലുകൊള്ളി. ചെണ്ട. മൂന്ന് ചിറകുള്ള വവ്വാൽ. Ceiling fan. അകത്തു നിന്ന് നോക്കിക്കാണും, കണ്ടതെല്ലാം അകത്താക്കും. ക്യാമറ. ഓടാത്ത അമ്മയ്ക്ക് ഓടുന്ന കുട്ടി. അമ്മിക്കുട്ടി. ആടി ആടി നിന്നതും ഞാൻ, അഴകനെ പെറ്റതും ഞാൻ, അഴകനിതാ അറയിലും മുറിയിലും, ഞാനിതാ ചേറിലും ചെളിയിലും. നെല്ല്.
അങ്ങോട്ടോടും ഇങ്ങോട്ടോടും നേരെ നിന്ന് സത്യം പറയും. ത്രാസ്.
വലിയ കാല് വേഗം വേഗം, ചെറിയ കാല് മെല്ലെ മെല്ലെ. ഘടികാര സൂചികൾ. അടുക്കളയിലെ അമ്മായി അമ്മ. പൂച്ച. കാവലില്ലാത്ത കൊട്ടാരത്തിൽ കണക്കില്ലാത്ത മുത്തുമണികൾ. നക്ഷത്രങ്ങൾ.